ഡ്യൂറന്റ് കപ്പ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാമത്തെ മത്സരം വരുന്നത് ഇന്നാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് 4 മണിക്കാണ് മത്സരം. എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബ്ലാസ്റ്റേഴ്സ് ഇന്ന് രണ്ടാം മത്സരത്തിന് ഇറങ്ങുകയാണ്. പഞ്ചാബ് FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഇന്ത്യൻ സമയം വൈകിട്ട് 4 മണിക്കാണ് മത്സരം. ആദ്യ മത്സരത്തിൽ എതിരില്ലാത്ത 8 ഗോളുകൾക്കാണ് മുംബൈ സിറ്റിയെ പരാജയപ്പെടുത്തിയത്. പുതിയതായി ടീമിലെത്തിയ നോവ സദോയെ ഹാട്രിക് നേടിയിരുന്നു. കൂടാതെ കോമി പെപ്രയും ഹാട്രിക് നേടിയ ഒരു മത്സരമായിരുന്നു. ഇഷാൻ പണ്ഡിതയുടെ ഇരട്ട ഗോളൊക്കെ കണ്ട മത്സരമാണ്. എതിരില്ലാത്ത 8 ഗോളുകൾക്കാണ് എതിരാളികളെ തകർത്ത് തരിപ്പണമാക്കിയത്. ആ ബ്ലാസ്റ്റേഴ്സിന്റെ ഫോം തന്നെ ഇന്നത്തെ മത്സരത്തിൽ തുടരുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. മറുവശത്ത് പഞ്ചാബ് FCയെ നമുക്കറിയാം, കഴിഞ്ഞ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ച താരമാണ്. ഐ ലീഗിൽ നിന്നും സ്ഥാനക്കയറ്റം ലഭിച്ച ടീമായിരുന്നു പഞ്ചാബ് FC. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ മുംബൈ സിറ്റിക്കെതിരെ പുറത്തെടുത്ത പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിലും പുറത്തെടുക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ. നോവ സദോയി, അഡ്രിയാൻ ലൂണ, പെപ്ര കൂട്ടുകെട്ടിൽ നിന്നും കൂടുതൽ മികച്ച പ്രകടനങ്ങൾ വരാനിരിക്കുന്നു എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്തായാലും ഇന്ന് ഇന്ത്യൻ സമയം വൈകിട്ട് 4 മണിക്കാണ് ഡ്യൂറന്റ് കപ്പിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ടാം മത്സരം. ഈ ഒരു മത്സരം വിജയിച്ച് ഡ്യൂറന്റ് കപ്പ് രണ്ടാം റൗണ്ട് ഉറപ്പിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. പുതിയ ആശാൻ സ്റ്റാറേക്ക് കീഴിലുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ പ്രകടനം എല്ലാവരും കണ്ടതാണ്. തകർപ്പൻ പ്രകടനമായിരുന്നു. എന്തായാലും കോമി പെപ്ര, അതുപോലെ അഡ്രിയാൻ ലൂണ, നോവ സദോയി കൂട്ടുകെട്ടിൽ നിന്നുള്ള ഒരു മികച്ച പ്രകടനം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ സമയം വൈകിട്ട് 4 മണിക്കാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. എതിരാളികൾ പഞ്ചാബ്.